നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തെ മാലിന്യക്കുഴിയിൽ വീണ് 3 വയസ്സുകാരൻ മരിച്ച സംഭവം വലിയ പ്രതിഷേധം സൃഷ്ടിക്കുകയാണ്. രാജസ്ഥാൻ സ്വദേശികളുടെ മകൻ റിദാൻ ആണ് മരിച്ചത്. രാജസ്ഥാനിലെ ഗായത്രി നഗർ സ്വദേശികളാണ് റിദാന്റെ മാതാപിതാക്കൾ. ജയ്പൂരിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ 11:30-ന് ലാൻഡ് ചെയ്ത വിമാനത്തിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. സഹോദരനൊപ്പം കളിക്കുന്നതിനിടെയായിരുന്നു അപകടം. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം പറയുന്നത് ആഭ്യന്തര ടെർമിനലിന് പുറത്തുള്ള അന്ന സാറ കഫേയുടെ പിൻഭാഗത്താണ് അപകടം നടന്നതെന്നാണ് സിയാൽ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന സ്ഥലത്താണ് സംഭവം നടന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. പക്ഷേ വിമാനത്താവള അധികൃതരുടെ മറുപടി ഒട്ടും തൃപ്തികരമല്ല എന്നാണ് കുടുംബവും പൊതുജനങ്ങളും പറയുന്നത്. കാരണം രാജസ്ഥാനി മാതാപിതാക്കളും കുട്ടികളും എയർപോർട്ടിനടുത്തുള്ള എയർപോർട്ട് കോമ്പൗണ്ടിനകത്തുള്ള റെസ്റ്റോറന്റിൽ ആഹാരം കഴിക്കാൻ എത്തിയതാണ്. ഇപ്പോൾ പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത്, അതായത് ഈ റെസ്റ്റോറൻറ്റിനോട് തന്നെ ചേർന്നുള്ള ഭാഗത്ത് ഒരു പാർക്ക് പോലുള്ള ഒരു ഏരിയയുണ്ട്. അവിടെയാണ് ഈ കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്. ഈ കുഞ്ഞുങ്ങൾ അവിടെ തുറന്നു വച്ചിരിക്കുന്ന മാലിന്യ വെള്ളം ഒഴുകുന്ന ഓടയിലേക്ക് ഈ കുഞ്ഞ് വീണു എന്നുള്ളതാണ് അതിദാരുണമായ സംഭവം. ഇത് എയർപോർട്ട് അധികൃതരുടെ ഒരു പിഴവായി തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എയർപോർട്ട് കൈകഴുകി ഒഴിവാക്കാൻ നോക്കുന്നു, അത് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. കാരണം ഇപ്പോൾ ഈ സംഭവം നടന്നതിന് പിന്നാലെ ഈ സ്ഥലം മൂടിയിരിക്കുകയാണ്. ഇത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഈ ഒരു മൂടിയിരിക്കുന്ന സ്ഥലത്താണ് കുഞ്ഞ് വീണതും കുഞ്ഞ് മരണപ്പെട്ടതും. എന്തുകൊണ്ടിത് നേരത്തെ ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. ഈ കുഞ്ഞിന്റെ ജീവൻ എടുക്കേണ്ട സാഹചര്യത്തിൽ അത് എത്തി എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ ദാരുണകരമായ ഒരു സംഭവം. ഇപ്പോൾ കൊച്ചിൻ എയർപോർട്ട് സിയാൽ വിശദീകരണ കുറിപ്പ് ഇറക്കിയത് പൊതുജനങ്ങൾക്ക് ഒരിക്കലും പ്രവേശനമില്ലാത്ത സ്ഥലത്താണ് കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ്. ഇവിടേക്ക് നടവഴിയില്ല. ഒരു വശം കെട്ടിടവും മറ്റ് 3 വശം ബൊഗേൻ വില്ല ചെടി കൊണ്ടുള്ള വേലിയുമാണെന്നാണ് സിയാൽ പറയുന്നത്. കുട്ടിയെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ വിമാനത്താവള അധികൃതരെ അറിയിക്കുകയായിരുന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് CCTV പരിശോധിച്ചപ്പോൾ കുട്ടി ചെടിവേലി ചാടി കടന്ന് മാലിന്യക്കുഴിയിൽ വീണതായി തിരിച്ചറിയുകയായിരുന്നു. കുട്ടിയെ ഉടൻ തന്നെ പുറത്തെടുത്ത ശേഷം പ്രാഥമിക ചികിത്സ നൽകി പിന്നാലെ അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിദഗ്ധ ചികിത്സയിലിരിക്കെ ഉച്ചയ്ക്ക് 1:42-നാണ് മരണം സംഭവിച്ചത്. തുടർ നടപടികൾക്കായി സിയാൽ അധികൃതർ കുടുംബത്തോടൊപ്പമുണ്ടെന്ന് അധികൃതർ അറിയിക്കുന്നുണ്ട്. മാതാപിതാക്കൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും സിയാൽ അറിയിച്ചു. എങ്കിൽ പോലും ഒരു കുട്ടിയുടെ മരണം അത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പിഴവാണോ എന്നുള്ളത് കൂടെ പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് പ്രതികരണങ്ങൾ വരുന്നത്.